ബംഗ്ലാദേശിൽ ക്വാട്ട സംവരണ വിരുദ്ധ സമരം ഒരു മാസത്തിന് ശേഷം വീണ്ടും പ്രക്ഷുബ്ധം. ആഭ്യന്തര മന്ത്രാലയം രാജ്യത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കലാപത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൗരന്മാർക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വിമോചന സമരങ്ങളിൽ പങ്കെടുത്തവരുടെ പിൻഗാമികൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിച്ചതാണ് ബംഗ്ലാദേശിൽ പ്രക്ഷോഭത്തിന് തിരികൊളുത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പിൻവലിച്ച സംവരണം വീണ്ടും പ്രാബല്യത്തിൽ കൊണ്ടുവന്നതോടെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ പോലീസും പ്രതിഷേധക്കാരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. ജൂണിൽ ആരംഭിച്ച പ്രക്ഷോഭത്തെ തുടർന്ന് സംവരണ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ഒരു മാസത്തിന് ശേഷം രാജ്യത്ത് വീണ്ടും പ്രതിഷേധം ഉടലെടുത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ഇന്നലെ പ്രതിഷേധത്തിനിടെ സമരക്കാരും ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ എഴുപതിലധികം പേർ കൊല്ലപ്പെട്ടു. കലാപത്തെ തുടർന്ന് ആഭ്യന്തര മന്ത്രാലയം രാജ്യവ്യാപകമായി കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷേധിക്കുന്നവർ വിദ്യാർത്ഥികളല്ല, തീവ്രവാദികളെന്നാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നിലപാട്. പ്രക്ഷോഭം തുടരുന്ന പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലെ ഇന്ത്യക്കാർക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. സിൽഹറ്റിലെ ഇന്ത്യൻ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷണറുടെ അധികാര പരിധിയിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ഓഫീസുമായി ബന്ധപ്പെടാനാണ് നിർദ്ദേശം. അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാനുള്ള നമ്പറും അധികൃതർ നൽകിയിട്ടുണ്ട്. International desk, Kerala Vision News.